ഞങ്ങളെന്നുള്ളതേ ഇടുക്കി ജില്ലയിലെ തൊടുപുഴയിലാട്ടാ. തൊടുപുഴയിൽ ഞങ്ങൾ വന്നിരിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു വെറൈറ്റി വിദേശ ഫ്രൂട്ട് നിങ്ങളെ പരിചയപ്പെടുത്താൻ വേണ്ടിയിട്ടാണ്. ഞാൻ ആ ഫ്രൂട്ട് ഉണ്ടായി നിൽക്കുന്ന മരത്തിന്റെ ചോട്ടിലാട്ടാ നിൽക്കണത്. നോക്കിയേ, നിറയെ ഫ്രൂട്ടായിട്ട് നിൽക്കുന്ന ഒരു കാഴ്ചയായിട്ടാണ് കാണണേ.
അത് കൊല കൊലയായിട്ട് കിടക്കണ നോക്കിയേ, എന്ത് ഭംഗിയാ.
അടിപൊളിയായിട്ട് മുന്തിരിക്കൊല മുന്തിരിക്കൊല പോലെ ഉണ്ടായി നിൽക്കണ നല്ല സൂപ്പർ ഫ്രൂട്ടാണ്.
ആ
നമുക്കിത് ഇവിടെ വന്ന് കൈയെത്തിച്ച് ദൂരത്ത് പൊട്ടിച്ച് കഴിച്ച് അതിൻ്റെ ടേസ്റ്റൊക്കെ നോക്കാൻ പറ്റും കേട്ടോ. നോക്കിയാൽ നിങ്ങൾ ഇതിൻ്റെ ഒരു സൈസൊക്കെ അടിപൊളി ഫ്രൂട്ടാട്ടാ. ഇത് നമുക്കിത് എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ ഇതിനിങ്ങനെ പൊളിക്കുക. പൊളിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ ദേ വേറെ ഒന്നുമില്ല, ഇതിൽ സീഡ് പോലും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. ചിലതിനൊന്നും, ചിലതിന് ചാൻസ് ഉണ്ട്. നോക്കട്ടെ.
സീഡ് ഭയങ്കര കുറവാണ്. നമ്മളെ മാംഗോസിനൊക്കെ പോലെ കണ്ട വലിയായിട്ട് ഇങ്ങനെ വരും.
ഇനി ഇപ്പോൾ ഒരു സീഡുണ്ട്. അങ്ങനെ കഴിക്കുക. ചെറിയൊരു പുളിയോട് കൂടി നല്ല മധുരമുള്ള ഒരു ഫ്രൂട്ടാണ്. ഈ ഫ്രൂട്ടിന്റെ പേരാണ് Dukong. ഇത് നമ്മുടെ കേരളത്തിൽ വളരെ അപൂർവമായിട്ട് കായ്ച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിനെക്കുറിച്ചുള്ള കൂടുതൽ വിശേഷങ്ങളും കാര്യങ്ങളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഇതിനെല്ലാം കുറിച്ച് നമുക്ക് പറഞ്ഞുതരാൻ നമ്മുടെ കൂടെ ഒരാളുണ്ട്. ഒന്ന് പേര് പറഞ്ഞേ.
അനീഷ്.
അനീഷ്. അനീഷാണ് നമുക്ക് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരണേ. അതുമാത്രമല്ല ഇതിൻ്റെ തൈകളൊക്കെ നമുക്ക് അവൈലബിൾ അല്ലേ?
അതെ,
അപ്പോൾ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്ക് അറിയണം. ഇതിനെക്കുറിച്ചൊന്ന് പറഞ്ഞേ ഡീറ്റെയിൽ ആയിട്ട്.
ഇത് Dukong എന്ന് പറഞ്ഞൊരു വെറൈറ്റിയാണ്. ഇത് മൂന്ന് വർഷമായ ചെടിയാണ്.
ഈ തൈ മൂന്ന് വർഷം ആയിട്ട് ഉള്ളപ്പോൾ
മൂന്ന് വർഷമായ ചെടിയാണ്. കായ്ച്ചപ്പോൾ മൂന്നാം വർഷം കായ്ച്ചു. ഇപ്പോൾ ഏകദേശം നാല് വർഷത്തോളമായി.
നാല് വർഷമായില്ല. അപ്പോൾ ഇത് മൂന്ന് വർഷം കൊണ്ട് കായ്ക്കും ഈ ഫ്രൂട്ട്.
തീർച്ചയായിട്ടും കായ്ക്കും.
ഓക്കെ.
ഇത് മലേഷ്യയിൽ നിന്നുള്ളൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്. നമ്മുടെ സുഹൃത്ത് വഴിയാണ് നമ്മുടെ ഈ തൈ ഇവിടെ വന്നത്. ഏകദേശം നമുക്ക് വേറെ പ്ലാന്റ്സ് ഉണ്ട്, നല്ല രീതിയിൽ നമ്മൾ ചെയ്യുന്നുണ്ടത്.
ഇത് കാണുമ്പോഴേ ഇപ്പൊ നമുക്ക് ലാങ്സെറ്റിന്റെ ഒരു രൂപമുണ്ട്.
ഓ
അപ്പോൾ ഇത് ലാങ്സെറ്റിന്റെ മാതിരിയാണോ അല്ലെങ്കിൽ ഡുക്കുവിന്റെ മാതിരിയും കാണുമ്പോൾ തോന്നുന്നുണ്ട്.
ഈ ലാങ്സാറ്റ് അല്ലെങ്കിൽ ഡുക്കു അല്ലെങ്കിൽ ഈ ഡുക്കോങ്ങിൻ്റെ ഒരു വെറൈറ്റിയുടെ പ്രത്യേകത, ഡുക്കോങ്ങിനെ സംബന്ധിച്ചിടത്തോളം Dukong ഒരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
ഇത് ഹൈബ്രിഡ് വെറൈറ്റിന്
ഹൈബ്രിഡ് വെറൈറ്റിയാണ്. അതായത് ഡുക്കും ലോങ്കോങ് കൂടെ കൂടിയൊരു ഹൈബ്രിഡ് വെറൈറ്റിയാണ്.
വെറൈറ്റി വികസിപ്പിച്ചെടുത്തിട്ടുള്ളതാണ്, അത് വിദേശത്ത് ചെയ്തിട്ടുള്ളതാണ്.
വികസിപ്പിച്ചെടുത്താണ്. മലേഷ്യയിൽ നിന്ന് വന്ന ഒരു ഫ്രൂട്ട് പ്ലാന്റാണ്. ഇവിടെ നമ്മുടെ കൊമേഴ്ഷ്യലായിട്ട് നമുക്ക് ധാരാളമായിട്ട് കൃഷി ചെയ്ത് നല്ല രീതിയിൽ ഇതിൻ്റെ വിളവെടുക്കാൻ സാധിക്കും. നമ്മൾ നല്ല രീതിയിൽ ഇത് കൃഷി ചെയ്യുന്നുണ്ട്.
അതെ, നല്ല മഴയുള്ള ഒരു സമയത്താണ് ഞങ്ങളിവിടെ വന്നിരിക്കുന്നത്. അപ്പോൾ മഴയായാലും ഞങ്ങൾ ഷൂട്ട് ചെയ്യാണ്. അപ്പോൾ ചില സൗണ്ടിൻ്റെ ഒക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ക്ഷമിക്കുക, അതാണ് എനിക്ക് പറയാനുള്ളത്. ഇതാണ് നമ്മൾ പറഞ്ഞ ആ ഫ്രൂട്ടിന്റെ പ്രത്യേകത. Dukong. Dukong ഇതേ കൊല കൊലയായി നിൽക്കുന്ന ഫ്രൂട്ടാണ്. ഇതേ തൊടുമ്പളിയും കൊഴിഞ്ഞു തുടങ്ങിയിട്ട് നല്ല പഴുത്തതാ. പക്ഷെ ഞെട്ടിയൊക്കെ നല്ല കനാട്ടാ പൊട്ടിക്കാൻ. ഇങ്ങനെ കൊല കൊലയായിട്ട് നമുക്ക് പൊട്ടിക്കാം. കാഴ്ചക്ക് നമ്മൾ ആദ്യം ഒരു വീഡിയോ ചെയ്തിട്ടുണ്ട്, ലാങ്സെറ്റിൻ്റെ ഒക്കെ വീഡിയോ നമ്മൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ അതിന്റെ ടേസ്റ്റ് അല്ല ഇതിന്. ഇതിന് ഞങ്ങളിപ്പോൾ ടേസ്റ്റ് ചെയ്ത് നോക്കി, നല്ല ടേസ്റ്റ്. ഞാൻ തുടക്കത്തിൽ തന്നെ കാണിച്ചില്ലേ,
ലാൻഡ്സാറ്റ് നമ്മൾ കഴിക്കുമ്പോഴേ അതിനൊരു കയ്പ്പ് രസമുണ്ട്.
ആ ഒരു കയ്പ് വരും, അത് ആർക്കും ഇഷ്ടപ്പെടില്ല. അപ്പോൾ ഇത് ഹൈബ്രിഡാണ് അനീഷ് പറഞ്ഞു അല്ലേ? ആ ആ ഹൈബ്രിഡ് ആയിട്ടാണ് ഇത്.
യെസ്, ഹൈബ്രിഡ് തന്നെയാണ്.
Dukong എന്നാണ് ഇതിന്റെ പേര്. എല്ലാവരും തെറ്റിദ്ധരിക്കരുത്, അതുകൊണ്ടാണ് ഞാൻ എടുത്തെടുത്ത് പറയുന്നത്. അതും ഡുക്കു അല്ലാന്ന് പിന്നെയും പറയാണ്.
ദുഃഖമല്ല,
ഇത് ഇങ്ങനെ പൊളിക്കാൻ നമുക്ക് കണ്ട ഇതിന്റെ സൈസ് കണ്ട, നല്ല സൈസിലല്ല ഉണ്ടായണ കേട്ടാ. ഇത് നമുക്ക് ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചു കഴിഞ്ഞാൽ ഈ തൊലീനത് ഇങ്ങനെ അങ്ങോട്ട് അടർത്തുക, സിമ്പിളായിട്ട് അടർത്തുക. ഇതങ്ങനെ തന്നെ നമുക്ക് ഈ ഫ്ലഷ് മൊത്തം നമുക്ക് കഴിക്കാം.
ഒരെണ്ണത്തിൽ ഒരു ചെറിയ കുരുണ്ട്, അങ്ങനെ ഒരു ചെറിയ കുരു വരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ ഏറ്റവും വലിയൊരു പ്രത്യേകത ഇതിന് കയപ്പില്ല, അതൊരു കാര്യം. പിന്നെ പശ കുറവാ. ഞാൻ ലാങ്സെറ്റിനെ അപേക്ഷിച്ച് കാര്യങ്ങൾ പറയണതാണ്. അതുകൊണ്ട് നല്ല ടേസ്റ്റിൽ നമുക്ക് കഴിക്കാൻ പറ്റും. പിന്നെ
പക്ഷെ ലീഫ് കാണുമ്പോഴൊക്കെ സെയിം പോലെ തോന്നൂട്ടാ. ഇതേ കണ്ട.
ഇത് നമ്മുടെ കാലാവസ്ഥയിൽ, അതായത് കേരളത്തിലെ കാലാവസ്ഥയിൽ നന്നായി കായ്ക്കുന്നതാട്ടോ ഈ Dukong. ഇതിപ്പോ നമുക്ക് ഏത് മാസത്തിലാണ് ഇത് ഫ്ലവറിങ് വരണേ?
ജനുവരി മാസത്തിലാണ് ഫ്ലവർ ചെയ്തിരിക്കുന്നത്.
ജനുവരിയിൽ ഫ്ലവർ ചെയ്തു.
അതെ,
അത് കഴിഞ്ഞിട്ട് ഉണ്ടായി തുടങ്ങിയില്ല. അപ്പൊ തന്നെ ഫ്രൂട്ട്
ഫ്രൂട്ട് സെറ്റായിരുന്നത് ഒരു മൂന്ന് മാസത്തെ.
മൂന്ന് മാസം വേണം ഫ്രൂട്ട് സെറ്റായി വരാൻ.
അതെ.
അപ്പോൾ മൂന്ന് മാസം കഴിഞ്ഞപ്പോൾ പഴുത്തു തുടങ്ങി.
ഓ,
അതുപോലെ തന്നെ ഇപ്പൊ ഇതുമ്മ നോക്കിയാലും നോക്കിയാൽ ഫ്ലവറിങ് കഴിഞ്ഞത് ഫ്രൂട്ട് സെറ്റായി കൊണ്ടിരിക്കുക. ഇതേ ചെറുത്.
ഇത് ജൂ
ഇതപ്പോ ഇനി എത്ര മാസം കഴിയണം ഇനി?
ഇത് ജൂൺ മാസത്തിൽ ഫ്ലവർ ചെയ്തതാണ്.
ആ
ഇനി ഒരു മൂന്ന് മാസം കഴിഞ്ഞാൽ നമുക്ക്
ഇത് അപ്പോൾ മൂന്ന് മാസം കൂടി ഉണ്ടാവും. അപ്പോൾ ഒരു ഒക്ടോബർ നവംബർ വരെയൊക്കെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവും അല്ലേ?
നമുക്ക് ഫ്രൂട്ട്സ് ഉണ്ടാവും.
അപ്പോൾ വർഷത്തിൽ ഇത് ജനുവരിയിൽ ഫ്ലവർ ചെയ്ത് തുടങ്ങി ഏകദേശം നവംബർ വരെയൊക്കെ നമുക്ക് ഫ്രൂട്ട് ഉണ്ടാവുന്ന ചെടിയാണ്. അപ്പോൾ ഇത് കമേഴ്ഷ്യലൊക്കെ ചെയ്യാൻ പറ്റുമോ?
കമേഴ്ഷ്യലായിട്ട് നല്ല രീതിയിൽ ചെയ്യാൻ പറ്റുന്നൊരു ഫ്രൂട്ട് പ്ലാന്റ് ആണ്.
അത് ശരി,
ഓഫ് സീസണിലാണ് നമുക്കിപ്പം ഇത് നന്നായിട്ട് ഫ്ലവർ ചെയ്ത് കായായി സെറ്റായി കിട്ടുന്നത്.
കായായി വരുന്നത് അല്ലേ? ഇപ്പോൾ വിദേശ പഴച്ചെടികളിലെ ഏറ്റവും ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു ഫ്രൂട്ടാട്ടത്, അതായത് Dukong. ഇതൊരു വെറൈറ്റിയാണ്. കേരളത്തിൽ ഇപ്പോൾ അന്വേഷിച്ച് കഴിഞ്ഞാൽ വളരെ അപൂർവമായിട്ട് ഇത് കായ്ച്ചിട്ടുള്ളൂ. അപ്പോൾ ഇതിൻ്റെ തൈകൾ നമുക്കിവിടെ അവൈലബിൾ ആണ്. അപ്പോൾ ആ തൈകൾ ഞാൻ കാണിച്ചു തന്നതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരാം. ഞങ്ങൾ ഞാൻ തൈകൾ വെച്ചിരിക്കുന്ന സ്ഥലത്തേക്ക് പോവാം. ഇത് ഇവിടുത്തെ മദർ പ്ലാന്റ് ആണ് കേട്ടോ. ഈ കാണുന്നതാട്ടാ ഡുക്കോങ്ങിൻ്റെ തൈകൾ. ഏകദേശം ഹൈറ്റ് ഒക്കെ നോക്കിയേ പത്തടി ആ ഒരു സൈസിലുള്ള തൈകളായിട്ട് ഇരിക്കുന്നത്. ഇത് എത്ര വർഷം പ്രായമുള്ള തൈകളപ്പോൾ?
ഇത് മൂന്ന് വർഷം പ്രായമുള്ള തൈകളാണ്.
മൂന്ന് വർഷം പ്രായമായ തൈകളല്ലേ? ഇത് ഫ്ലവറിംഗ് ഒക്കെ ആയാ?
ഫ്ലവറിങ് ആയി. ആ,
വാ, ഇതിൻ്റെ ഉള്ളിൽ ഫ്ലവറിങ് ആയില്ലെന്ന് പറഞ്ഞാൽ നമുക്ക് നോക്കാം. ഇവിടെ കുറേ വലുതിരിക്കുന്നുണ്ട് കേട്ടോ. ആ ദേ ഇതുമേ അല്ലേ ഫ്ലവ ഇതല്ലേ ഫ്ലവറിങ്?
അത് തന്നെ അത് തന്നെ.
ദേ നോക്കിയേ, ദേ ഈ ഒരു തടീമയാണ് ഇത് വരിക. നമ്മൾ കണ്ടു ഇവിടെ മദർ പ്ലാന്റ് കണ്ടു. ദേ ഇത് ഇതൊക്കെ നോക്കി, ഇതൊക്കെ അങ്ങനെ ഫ്ലവറിങ് ആയിട്ട് നിൽക്കണതാട്ടോ. അതെ ഈ സൈഡിൽ കണ്ടു. അപ്പോൾ ഇത് ഇനിയിപ്പോൾ നമുക്ക് കൊണ്ടുവച്ച അടുത്ത വർഷം ഫ്രൂട്ടല്ലേ?
അടുത്ത കൊല്ലം ഫ്രൂട്ടാണ് നമുക്ക് നല്ല രീതിയിൽ ഇത് ഫ്ലവർ ചെയ്തു
ആ ഫ്ലവർ ചെയ്ത് വന്നിട്ടുണ്ട്. അപ്പം നല്ല അടിപൊളി.
ബ്രാഞ്ചസായി.
ആ ഇത് ഗ്രാഫ്റ്റിംഗ് ആണോ ചെയ്തിരിക്കണേ?
ഗ്രാഫ്റ്റിംഗ് തൈകളാണ് എല്ലാം.
ആ എല്ലാം ഇവിടെ നമ്മളിപ്പോൾ മദർ പ്ലാന്റ് ഉള്ള സ്ഥലത്ത് തന്നെയാട്ടോ ഇത് ഇരിക്കുന്നത്.
തൈകളെടുത്തതാണ് നമ്മൾ സെലക്റ്റഡ് ആയിട്ടുള്ള കമ്പനിയിൽ നിന്നെടുത്ത് നല്ല വിദഗ്ധരായ നമുക്ക് ടീമുണ്ട് ചെയ്യാൻ വേണ്ടി ചെയ്യിപ്പിച്ചിരിക്കുന്നത്.
ആ ആ ആ ആ ആ അവരെ കൊണ്ട് ചെയ്യിച്ചിട്ടുള്ളതാണ് അല്ലേ?
നമ്മൾ
അപ്പോൾ ഇതിൽ നമുക്ക് വിശ്വസിച്ച് വാങ്ങാം കേട്ടോ. എങ്ങനെ തൈകൾ റേറ്റ് സ്റ്റാർട്ട് ചെയ്യണേ?
ആയിരത്തി അഞ്ഞൂറ് തൊട്ട് നമുക്ക് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിംഗ് ഉണ്ട്. അപ്പോൾ ഡുക്കോങ്ങിന്റെ ചെറിയ തൈകൾ ഞാൻ കാണിക്കാന്ന് പറഞ്ഞിരുന്നു. ഏകദേശം മൂന്നടിയാണ് കേട്ടോ ഇവരെ സ്റ്റാർട്ടിങ് തൈ വരുന്നത്. ഇതിനാണ് നമ്മൾ ആയിരത്തി അഞ്ഞൂറ് റേറ്റ് പറഞ്ഞല്ലേ?
ആയിരത്തി അഞ്ഞൂറ് റേറ്റ്.
ഇത് നല്ല ബുഷി പ്ലാന്റ് ഒക്കെ ആട്ടാ, ഗ്രാഫ്റ്റിംഗ് ആണ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇതിപ്പോൾ എത്ര പ്രായം ഉണ്ടാവും?
ഇതിപ്പോൾ ഏകദേശം ഒരു ഒരു വർഷത്തോളമായി
ഒരു വർഷത്തോളം ആയതാണ്. അപ്പം ഇനി ഒരു രണ്ട് വർഷം കൂടി കഴിഞ്ഞാൽ ഇത് ഫ്രൂട്ട് ആവൂലേ?
ഫ്രൂട്ടാണ്. ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യും.
ആ ഇപ്പോൾ ഇത് ഏറ്റവും ചെറിയ പ്ലാന്റ്, ഇതിൽ നിന്ന് മൂന്നടി ഉള്ള പ്ലാന്റിൽ നിന്ന് തുടങ്ങി നമുക്ക് പത്തടി വരെയുള്ള വലിയ മൂന്ന് കൊല്ലം പ്രായമുള്ള പ്ലാന്റുകൾ വരെ ഉണ്ട്. അടുത്ത് നമ്മൾ കാണിക്കേണ്ടത് നോക്കിയാൽ ദുരിയാൻ്റെ മദർ പ്ലാന്റുകൾ അല്ലേ?
അതെ അതെ, മദർ പ്ലാന്റാണ്.
ഇപ്പോൾ ശരിക്ക് നമുക്ക് ദുരിയാൻ്റെ സീസൺ കഴിഞ്ഞു അല്ലേ?
ആ, ജനുവരി ഫെബ്രുവരി സ്റ്റാർട്ട് ഫ്ലവർ ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ജൂൺ കൊണ്ട് ഫ്രൂട്ട് തീരും.
ആ ഇവിടെ ആ ആ തീരൂല്ലേ? അത് കഴിഞ്ഞപ്പോൾ ഇത് പ്രൂൺ ചെയ്ത് നിർത്തിയിരിക്കുന്നതാണ്.
അതെ,
ഇവിടെ ദേ ഒരുപാട് മദർ പ്ലാന്റുകൾ ഉണ്ട് കേട്ടോ. ഇത് ഇപ്പുറത്തുണ്ട്, അങ്ങോട്ട് തിരിഞ്ഞാൽ അവിടെ ഉണ്ട്, അതേപോലെ ദേ ഇങ്ങോട്ട് നോക്കിയാലുണ്ട്. ഇവിടെ ഇപ്പോൾ ഈ ദുരിയാൻ്റെ എത്ര വെറൈറ്റി ഉണ്ട്?
ഇവിടെ ഏകദേശം ഒരു അഞ്ചോളം വെറൈറ്റി ഉണ്ട്.
അത് കാച്ചതാണ് അഞ്ച് വെറൈറ്റി.
അഞ്ച് വെറൈറ്റിയും കായ്ച്ചത് നമ്മൾ.
ആ, ഏതൊക്കെയാ?
ബ്ലാക്ക് തോൺ ഉണ്ട്, മോന്തോങ് ഉണ്ട്, മുസാങ്കിങ് ഉണ്ട്, റെഡ് പ്രോൺ ഉണ്ട്, ചാനിയുണ്ട്,
ഇതൊക്കെയാണ് ഇവിടെ കാച്ചിട്ടുള്ള വെറൈറ്റികൾ.
കായ്ച്ചിരിക്കുന്നത്
അപ്പോൾ നിങ്ങൾ ഇവിടെ ഇതിൻ്റെ തൈകൾ സെയിൽ ചെയ്യണ്ട?
ഉണ്ട്. തൈകൾ സെയിൽ ചെയ്യുന്നുണ്ട്.
ആ, അപ്പോൾ ഈ കാച്ചേൻ്റെ വെറൈറ്റികൾ മാത്രമേ ചെയ്യുന്നുള്ളൂ അല്ലേ
ഉള്ളത് മുസാങ്കിയാണ് ഇപ്പോൾ ഏറ്റവും ടേസ്റ്റായിട്ട് നമ്മളിപ്പോൾ കഴിച്ച് ഇരിക്കുന്നത്.
ഇരിക്കുന്നത്? കുറേ പേര് എതിരഭിപ്രായമുള്ള ഒരു ഫ്രൂട്ടാട്ടാ. പക്ഷേ പേഴ്സണലി എൻ്റെ ഒരു കാര്യം പറയുകയാണെങ്കിൽ എനിക്ക് വളരെ ഇഷ്ടപ്പെട്ട ഒരു ഫ്രൂട്ടാണ്. ഞാൻ രണ്ട് മൂന്ന് സ്ഥലത്ത് വീഡിയോ ഒക്കെ ചെയ്തിട്ടുണ്ട്. കഴിച്ചപ്പോൾ എനിക്കിഷ്ടപ്പെട്ടു. പലർക്കും ചിലവർക്ക് ഇഷ്ടപ്പെടാറില്ല.
അതെ, സ്മെല്ലുണ്ട്, സ്മെല്ല് കുറവുള്ള ടൈപ്പില്ലേ.
പക്ഷേ
സ്മെല്ല് കുറവുള്ള ഐറ്റമാണ് മുസാങ്കിങ്.
ആ
നമ്മൾ ഈ ഫേസ്ബുക്കിലൊക്കെ നമുക്ക് ഗ്രൂപ്പുണ്ട്. ഈ ഫേസ്ബുക്കിലൊക്കെ ഗ്രൂപ്പിൽ ഒത്തിരി പേര് ഇതിനെ നെഗറ്റീവ് കമൻ്റ് ഉണ്ട്. ഈ കമൻറ്റ് ഇടുന്നവർക്ക് ഞങ്ങൾ പാഴ്സലായിട്ട് അയച്ചു കൊടുക്കുന്നുണ്ട്, ടേസ്റ്റ് അറിയാൻ വേണ്ടി.
ആ അവർക്ക് ഇതിൻ്റെ ടേസ്റ്റ് അറിയാം. ആ ആ അത് ശരി.
അപ്പോൾ ഇവർ കഴിച്ചിട്ട് നല്ല അഭിപ്രായമാണ് പറയുന്നത്, ഇത്രയും സ്മെല്ലില്ല, ഞങ്ങൾ കഴിച്ചതിലല്ല അല്ല എന്നാണ് പറഞ്ഞത്.
അത് അത് കുറേ പേര് ഇത് കഴിക്കാണ്ടും ആണ് ഇതിനെക്കുറിച്ചൊക്കെ പറയണത്. അതിന് ഭയങ്കര സ്മെല്ലാണ്, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട്. പക്ഷേ നമുക്ക്
പിന്നെ ചില ഐറ്റത്തിന് ചില അതിനല്ലേ പറഞ്ഞ ചില
ആ ചില ഐറ്റത്തിന് ഇത്തിരി സ്മെല്ല് കൂടുതലാണ്.
ചില ഐറ്റത്തിന് സ്മെല്ല് കൂടുതലാണ്.
ആ എന്നാൽ സ്മെല്ലില്ലാത്ത ഐറ്റങ്ങളാണ് ഇവിടെ അധികം വെച്ചിരിക്കുന്നത് അല്ലേ?
നാടൻ വെറൈറ്റിയാണ് നമ്മൾ കൂടുതൽ സ്മെല്ല് വരുന്നത്.
സ്മെല്ല് വരുന്നത്. ആ
അതായത് നമുക്ക് ഇമ്പോർട്ടഡ് ആയിട്ട് വരുന്ന വെറൈറ്റികൾ നമ്മുടെ സുഹൃത്ത് വഴിയാണ് ഇതെല്ലാം എത്തിച്ചിരിക്കുന്നത്, തൈയെല്ലാം പ്ലാന്റ് ചെയ്തിരിക്കുന്നത്.
അത് ശരി. അപ്പോൾ ഇതിൻ്റെ തൈകളൊക്കെ എങ്ങനെയാണ് നമുക്ക് ഇവിടെ സെയിലുണ്ടോ?
തൈകൾ നമുക്ക് ഏകദേശം ഒരു ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ടിംഗ് ഉണ്ട്.
സ്റ്റാർട്ടിങ് ഉണ്ടല്ലേ?
അതായത് നമ്മൾ മദർ പ്ലാന്റിൽ നിന്ന് തന്നെ എടുത്ത് ചെയ്തുകൊണ്ട് നമ്മൾ നല്ല തൈയാണ് കൊടുക്കുന്നത്.
ആ ആ ആ ആ
അപ്പോൾ അതിനുശേഷം നമുക്ക് അതിനൊരു വില വരും. കാരണം പല ഒത്തിരി തൈകൾ നമ്മൾ ഗ്രാഫ്റ്റ് ചെയ്ത് അല്ല സോറി ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ഒത്തിരി എണ്ണം പിടിക്കാതെ വരുന്നുണ്ട്.
ആ ആ ആ പിടിക്കാതെ വരും.
അപ്പോൾ ഒത്തിരി നഷ്ടം നമുക്ക് വരും. അപ്പോൾ നല്ല തൈ സെലക്റ്റഡ് ആയിട്ടുള്ള മാത്രമേ നമ്മളിത് കൊടുക്കാറുള്ളൂ.
അപ്പോൾ നമുക്ക് ഇതിൻ്റെ തൈകൾ കാണിച്ചു തരാം കേട്ടോ. ഇതിൻ്റെ കുറച്ച് തൈകളും കൂടി സ്റ്റോക്കുള്ളൂ. ഞാൻ അടുത്ത സീസണിലേക്ക് കൂടുതലാവൂല. ഈ കാണുന്നതാട്ടാ ദുരിയാൻ്റെ തൈകൾ കേട്ടാ. നിറയെ ദുരിയാൻ്റെ തൈകളാണല്ലോ. ഇത് എത്ര പ്രായമുള്ള തൈകളാ?
അതെ അതെ, ഇത് ഏകദേശം ഒരു മൂന്ന് വർഷം പ്രായമായകളാണ്.
ആ, ഇതൊക്കെ അത്യാവശ്യം പ്രായമുള്ള തൈകളാട്ടാ.
അടുത്ത വർഷം നമ്മൾ പ്ലാന്റ് ചെയ്യുകയാണെങ്കിൽ ഫ്ലവർ സ്റ്റാർട്ട് ചെയ്യും.
ആ സ്റ്റാർട്ട് ചെയ്യൂല്ലേ? ഈ
നല്ല മദർ പ്ലാന്റിൽ നിന്ന് എടുത്ത് നമ്മൾ ചെയ്തിരിക്കുന്നതാണ്.
ആ ഇതിപ്പോൾ വലിയ പ്ലാന്റുകളാണ് അല്ലേ?
വലിയ പ്ലാന്റുകളാണ്.
അപ്പോൾ ഇതിൻ്റെ ചെറിയ പ്ലാന്റുകളാ അവൈലബിൾ ആണല്ലേ?
ചെറിയ പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്.
നമുക്കിതിൻ്റെ സ്റ്റാർട്ടിങ് റേറ്റ് ഒന്ന് പറഞ്ഞേ.
ഒരു ആയിരത്തി അഞ്ഞൂറ് തൊട്ട് സ്റ്റാർട്ട് ചെയ്യും.
സ്റ്റാർട്ട് ചെയ്യും, വലിപ്പത്തിനനുസരിച്ച് റേറ്റ് വരും അല്ലേ?
റേറ്റ് വ്യത്യാസം. ഇത് വലിയ പ്ലാന്റുകളാണ്, ഇതിന് വലിപ്പം റേറ്റ് വ്യത്യാസം വരും.
ഇതിലിപ്പോൾ വ്യത്യാസം വരും അല്ലേ? എത്ര വെറൈറ്റി ഉണ്ട് ഇവിടെ?
ഇവിടെ ഏകദേശം ഇപ്പം നാല് തൊട്ട് അഞ്ച് വെറൈറ്റി ഉണ്ട്,
അഞ്ച് വെറൈറ്റി. നമ്മൾ ആ പറഞ്ഞ വെറൈറ്റിയുടെ തൈകളൊക്കെ സ്റ്റോക്ക് ഉണ്ടോ?
സ്റ്റോക്കുണ്ട്.
ഓക്കെ. ഇനി കുറേ പേര് ചോദിക്കുന്നതാണ് അവക്കാടോരെ നല്ല ട്രോപ്പിക്കൽ അവക്കാടോരെ തൈ കിട്ടുന്നത്. ഞങ്ങളിവിടെ വന്നപ്പോൾ നോക്കിയാൽ നല്ല അടിപൊളി തൈകളായിരിക്കണേ അല്ലേ?
ഇപ്പം നമ്മൾ ഏകദേശം ഈ പഴച്ചെടി ഗ്രൂപ്പിലോട്ട് വന്നിട്ട് ഏകദേശം ഒരു പത്ത് വർഷത്തോളമായി.
ആ ആ
നിലവിൽ നമ്മൾ ആദ്യകാലത്തൊക്കെ കൃഷി ചെയ്തിരുന്നത് റംബൂട്ടാനെ, മാങ്കോസിനൊക്കെയാണ്.
ആ ആ
അതിനുശേഷം നമ്മൾ വിദേശത്തുള്ള പഴച്ചെടികൾ സുഹൃത്ത് വഴിയൊക്കെ നമ്മൾ ധാരാളം ചെടികൾ എടുത്തിട്ടുണ്ട്.
ആ
അതിൽ നമ്മൾ കൊമേഴ്ഷ്യലായിട്ട് കേരളത്തിൽ കൃഷി ചെയ്യാൻ പറ്റിയ ഒരു മൂന്ന് നാല് വെറൈറ്റിയാണ് നമ്മളിപ്പം പ്രൊമോട്ട് ചെയ്യുന്നത്.
ആ ആ
അതിൽ Durian നമ്മൾ നല്ല രീതിയിൽ ചെയ്യുന്നുണ്ട്.
ആ
കൂടാതെ Avocado, ഇപ്പോഴത്തെ പുതിയ ഫ്രൂട്ടായ Dukong.
ഉം Dukong.
അപ്പം നമുക്ക് ഇതിനകത്ത് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം, നല്ല കൃഷിക്കാരെ സംഘടിപ്പിച്ചുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ ഇവർക്ക് നല്ല തൈകൾ കൊടുക്കുക, അവർക്ക് വേണ്ട മാർഗനിർദ്ദേശങ്ങൾ, അവരുടെ കൃഷി രീതികൾ, അതുപോലെ തന്നെ വളപ്രയോഗം, പെസ്റ്റിസൈഡ് അടിക്കേണ്ട സമയങ്ങൾ, നല്ല പ്ലാന്റുകൾ ഇവിടെ നിന്ന് കിട്ടും.
ആ ആ
അതിനുള്ള നമ്മളുടെ എല്ലാ സംവിധാനങ്ങളും നമ്മുടെ കയ്യിലുണ്ട്. നമ്മുടെ ടീം വർക്കാണിത്.
അപ്പോൾ നമ്മളിന്ന് കണ്ടില്ലേ, അതായത് വിദേശ ഫ്രൂട്ടുകളുടെ വെറൈറ്റിയാണ് നമ്മളിന്ന് കാണിച്ചത്. മെയിനായിട്ട് നമ്മൾ കാണിച്ചത് Dukong അപൂർവമായിട്ട് കായ്ച്ചിട്ടുള്ളൂ. അതിൻ്റെ മദർ പ്ലാന്റും അതിൻ്റെ ഒരു തൈകൾ പ്രൊഡക്ഷൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ് നമ്മൾ കാണിച്ചത്. അതുപോലെ Durian, Durian ഇപ്പോൾ കോമൺ ആയി തുടങ്ങിയാലും ഇവിടെ വെറൈറ്റികൾ ഇഷ്ടം പോലെ നല്ല മധുരമുള്ള വെറൈറ്റികളുണ്ട്, അതിൻ്റെ തൈകളുണ്ട്. അതുപോലെ നമുക്ക് Avocado, ഇതെല്ലാം നമ്മളിന്ന് കണ്ടത്. അപ്പോൾ നമ്മളിന്ന് വന്നിരിക്കുന്ന സ്ഥലം എന്ന് പറയുന്നത് ഇതിൻ്റെ മദർ പ്ലാന്റും പ്രൊഡക്ഷൻ യൂണിറ്റ് ആണ്. അപ്പോൾ ഇത് ശരിക്കും ഇത് എവിടെയാണ് നമുക്ക് സെയിൽ നടക്കണേ?
ഇത് കോട്ടയം ജില്ലയിലെ പാമ്പാടി.
ആ, കോട്ടയം ജില്ലയിൽ പാമ്പാടിയിലാണ് ഇതിൻ്റെ സെയിൽ നടത്തിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അവിടെ നിന്നാണ് നമുക്കിത് വാങ്ങാൻ കിട്ടുക. അപ്പോൾ നിങ്ങൾ വിളിക്കുക, ഞാൻ നമ്പറുകൾ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യുമ്പോൾ അനീഷ് അല്ല അത് അറ്റൻഡ് ചെയ്ത് കാര്യങ്ങൾ ചെയ്യില്ലേ?
അത് ഞാൻ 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 തന്നെയാണ്.
ആ, അനീഷാണ് അത് ഫോൺ എടുത്ത് എല്ലാ കാര്യങ്ങളും നിങ്ങൾക്ക് അറ്റൻഡ് ചെയ്ത് തരും. അതുപോലെ നിങ്ങൾക്ക് ആ സ്പോട്ടും കാര്യങ്ങളൊക്കെ വീണ്ടും വേണമെങ്കിൽ സംശയം വേണമെങ്കിൽ പറഞ്ഞു തരും, ലൊക്കേഷൻ അയച്ചു തരും. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയിട്ട് ഇത് കളക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളുടെ ഈ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻറ്റ് അതൊക്കെ ചെയ്യാനും മറക്കണ്ട. ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ ബൈ.